Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് equivalency സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. equivalency certificate കിട്ടാൻ Scheme & Course ഒരേപോലെ ആവണമെന്നുണ്ടോ? പെട്ടെന്ന് equivalency സർട്ടിഫിക്കറ്റിനെ പറ്റിയൊക്കെ വളരെ ക്ലാരിറ്റിയുള്ള ആളുകളെ സംബന്ധിച്ച് ഇതൊരു ഇറലവൻ്റ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. പക്ഷേ equivalency സർട്ടിഫിക്കറ്റിന് വേണ്ടി പല ആവശ്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ സംബന്ധിച്ച് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ മറക്കാതെ കമൻറ്റ് ചെയ്യുക. സോ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു ഏതെങ്കിലും ഒരു കോഴ്സിൻ്റെ, ഇപ്പം ഒരു ഉദാഹരണത്തിന് നമ്മൾ എടുക്കുകയാണെങ്കിൽ, നമ്മളിപ്പം അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കോഴ്സ് പാസ്സായി എന്ന് വിചാരിക്കാം. നമ്മൾ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BE, അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 2015-19 കാലയളവിൽ BE electronics and engineering, BE electronics and engineering പാസ്സായി എന്ന് വിചാരിക്കാം. BE electronics and engineering പാസ്സായി എന്ന് വിചാരിക്കാം. ഈ പർട്ടിക്കുലർ യൂണിവേഴ്സിറ്റിയുടെ 2015-19 അക്കാദമിക് ഇയറിലെ Scheme എന്ന് പറയുന്നത് 2013-14 ആണെന്ന് കരുതുക. അപ്പം അണ്ണാ യൂണിവേഴ്സിറ്റിയുടെ 2015-19 നിങ്ങൾ പഠിച്ച വർഷം, അന്നേരം ഒരു ഫോളോ ചെയ്യുന്ന Scheme എന്ന് പറയുന്നത് 2013-14 Scheme അല്ലെങ്കിൽ 2013 Scheme, 2013 സ്കീമാണെന്ന് വിചാരിക്കാം. കോഴ്സിന്റെ പേര് BE electronics and engineering ആണെന്ന് വിചാരിക്കാം. ഇങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ equivalency വേണ്ടത് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണെങ്കിൽ, നിങ്ങൾ നോക്കേണ്ടത് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് റെക്കഗ്നീഷനകത്ത് യൂണിവേഴ്സിറ്റിയുടെ പേരായിട്ട് അണ്ണാ യൂണിവേഴ്സിറ്റി ഉണ്ടാവണം, യൂണിവേഴ്സിറ്റിയുടെ പേരായിട്ട് അണ്ണാ യൂണിവേഴ്സിറ്റി ഉണ്ടാവണം. അതുപോലെ Scheme ഏത് വർഷത്തെ സ്കീമാണ്, Scheme 2013 തന്നെ ഉണ്ടാവണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ അണ്ണാ ഇപ്പം ആ KTU recognise ചെയ്തിട്ടുണ്ട്, ആ ലിസ്റ്റിനകത്ത് തന്നിരിക്കുന്നത് 2020 സ്കീമാണ്. 2020 Scheme ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ 2020 സ്കീമാണ് അണ്ണാ യൂണിവേഴ്സിറ്റി റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 2013 സ്കീമിൽ പഠിച്ച ഒരാൾക്ക് ഇത് പ്രകാരം ഇക്വലൻസിക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ പ്രപ്പോസൽ വെച്ച് കോഴ്സിനെ റെക്കഗ്നൈസ് ചെയ്യണം. അതായത് സബ്സിക്വന്റ് ഇക്വലൻസിക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ 2013 സ്കീമിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ 2015-19 അക്കാദമിക് വർഷം BE electronics and engineering പഠിച്ചു. നിങ്ങൾ KTUവിന്റെ സൈറ്റിൽ നോക്കുമ്പോൾ KTU സൈറ്റിൽ റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്ന 2020 സ്കീമാണെങ്കിൽ നിങ്ങൾക്ക് 2013 സ്കീമിൽ പഠിച്ചത് കൊണ്ട് സബ്സിക്വന്റ് equivalency കിട്ടാനായിട്ട് നിങ്ങൾക്ക് KTUവിൽ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ പ്രൈമറി ആപ്ലിക്കേഷൻ തന്നെ കൊടുക്കേണ്ടതാണ്. എന്താണ് ഈ സബ്സിക്വന്റ് equivalency അല്ലെങ്കിൽ പ്രൈമറി ആപ്ലിക്കേഷൻ എന്നൊക്കെ ഉള്ളത്? നമ്മൾ KTUവിന്റെ equivalency സർട്ടിഫിക്കറ്റുമായിട്ട് വീഡിയോയിൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കാം. നേരെ മറിച്ച് KTUവിന്റെ സൈറ്റിൽ പറയുകയാണ് 2013 Scheme അണ്ണാ യൂണിവേഴ്സിറ്റി, ഏത് കോഴ്സ് നിങ്ങൾ അന്നേരം ഏത് കോഴ്സിന്റെ പേര് കൂടി നോക്കണം. BE electronics and engineering recognise ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സിക്വന്റ് ഇക്വലൻസിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് അണ്ണാ യൂണിവേഴ്സിറ്റി 2013 Scheme, കോഴ്സിന്റെ പേര് BE computer science and engineering, B degree B like എന്താ പറയുക ഒരാൾ ചോദിച്ച സംശയമാണ്, അതായത് കോഴ്സിന്റെ പേര് ഒരേപോലെ വേണം, അവിടുത്തെ എഞ്ചിനീയറിംഗ് കോഴ്സ് റെക്കഗ്നൈസ് ചെയ്യണം പോരാ, നിങ്ങളുടെ ഏതാണ് കോഴ്സ്, ഇപ്പോൾ ഇലക്ട്രോണിക്സ് ആൻഡ് എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അത് തന്നെ റെക്കഗ്നൈസ് ചെയ്യണം, അല്ലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അത് തന്നെ വേണം. ഇലക്ട്രോണിക്സ് ആൻഡ് എഞ്ചിനീയറിംഗ് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗുകാർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പാടില്ല. സോ കറക്റ്റായിട്ട് പറഞ്ഞാൽ നിങ്ങൾ റെക്കഗ്നീഷൻ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ തന്നെ സ്കീമാണോ ഒന്നാമത്തെ കാര്യം, ആ കോഴ്സ് നിങ്ങളുടെ തന്നെയാണോ, അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. പിന്നെ മോഡ് ഓഫ് സ്റ്റഡി റെഗുലർ ആണോ, ഡിസ്റ്റൻസ് ആണോ, ഓഫ് ക്യാമ്പസ് ആണോ, കറസ്പോണ്ട്, നിങ്ങളുടെ മോഡ് മാറ്റിയിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് സബ്സിക്വന്റ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുന്നത്. ഇനിയിപ്പോൾ KTUവിന്റെ കാര്യം ഡിസ്കസ് ചെയ്ത് നമ്മൾ KTUവിന്റെ സൈറ്റ് എടുത്താൽ, നമ്മൾ KTUവിന്റെ സൈറ്റ് എടുക്കുമ്പോൾ നമ്മുടെ KTUവിന്റെ സൈറ്റിനകത്ത് ഇങ്ങനെ equivalency ലിസ്റ്റുകൾ കാണാനായിട്ട് പറ്റും. ഈ equivalency ലിസ്റ്റുകൾ നോക്കി നമ്മൾ ഏതെങ്കിലും ഒരു ഉദാഹരണം എടുക്കണം, പെട്ടെന്ന് കാണുന്നു. ഓക്കെ, ഏതെങ്കിലും ഒരു ഒരെണ്ണം ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഓക്കെ, നമ്മളിപ്പോൾ എടുത്താൽ ഏത് യൂണിറ്റ്, ഓക്കെ, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും അണ്ണാ യൂണിവേഴ്സിറ്റി ചെന്നൈ. ഇവിടെ നമ്മൾ നോക്കിയ BTech electrical electronics and engineering Anna University Chennai, scheme 2013-14 onwards, അതായത് 2013-14 മുതലുള്ള സ്കീമുകൾ, 2013-14 മുതലുള്ള സ്കീമുകൾ, അതായത് ഒരു വർഷത്തെ സ്പെസിഫിക് സ്കീം അല്ല പറഞ്ഞിരിക്കുന്നത്, 2013-14 മുതലുള്ള സ്കീമുകൾ. ഏതൊക്കെ ബ്രാഞ്ചുകാർ? BE electrical and electronics engineering, electrical and electronics engineering ബ്രാഞ്ചുകാർക്ക് KTUവിന്റെ 2015 സ്കീമുമായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? equivalency കിട്ടും. നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം. പിന്നെ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും VITയിൽ നിന്നുള്ള കോഴ്സ് റെഗുലർ സ്കീമിലായിരിക്കണം, MTech course energy and environmental engineering ഏത് വർഷത്തെ സ്കീമാന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ കോഴ്സ് പഠിച്ചിരിക്കുന്നവർക്ക്, സ്കീം സ്പെസിഫൈ ചെയ്യാത്തവർക്ക് നിങ്ങൾക്ക് അത് വെച്ചിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. നേരെ മറിച്ച് ചിലയിടത്ത് ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഛത്തീസ്ഗഡ് സ്വാമി വിവേകാനന്ദ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി 2019 സ്കീം. അപ്പൊ നിങ്ങൾ 2019 സ്കീമിലാണ് പഠിച്ചതെങ്കിൽ ഈ കോഴ്സിന്റെ നെയിമും കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് നിങ്ങൾ അതേ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, കോഴ്സിന്റെ പേര് സെയിം ആണ്, പക്ഷേ സ്കീം 2015 അല്ലെങ്കിൽ 2025 ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ സ്കീമും കോഴ്സിന്റെ പേരും യൂണിവേഴ്സിറ്റിയുടെ പേരും കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സ്കീം വേറൊരു വർഷത്തെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കറസ്പോണ്ടിങ് സ്കീം റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് പ്രൈമറി ആപ്ലിക്കേഷൻ കൊടുക്കണം. അതായത് നിങ്ങളിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ KTUവിന്റെ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, രണ്ടായിട്ട് അവരിതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് equivalency certificate application for new, that is called primary application. പിന്നെ അല്ലെങ്കിൽ എന്താണ് സബ്സിക്വന്റ് ആപ്ലിക്കേഷൻ. ഓൾറെഡി റെക്കഗ്നൈസ് ചെയ്ത കോഴ്സുകളാണെങ്കിൽ നിങ്ങൾ സബ്സിക്വന്റ് ആപ്ലിക്കേഷൻ കൊടുക്കണം. ആദ്യത്തെ കോഴ്സ് ആണെങ്കിൽ, ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ ന്യൂ equivalency certificate ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പ്രൈമറി ആപ്ലിക്കേഷൻ കൊടുക്കണം. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുള്ളവർ മറക്കാതെ കമന്റ് ചെയ്യുക. ക്ലാസ്സിൽ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching.